ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലെ അനുഭവങ്ങളും അവിടെ നേരിടേണ്ടി വന്ന മാനസിക സംഘർഷങ്ങളും തുറന്നു പറയുകയാണ് നടി ധന്യ മേരി വർഗീസ്. നടൻ സാജൻ സൂര്യയ്ക്കൊപ്പം സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ബിഗ് ബോസ് ഹൗസിൽ പരിചയമുള്ളവർ ഉണ്ടായാൽ അത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്, ധന്യ പറയുന്നു. പരിചയമുള്ളവർ നമുക്കൊപ്പം ബിഗ് ബോസിൽ വരില്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. കാരണം അവർ എന്തെങ്കിലും കാണിച്ചാൽ കുറ്റം പറയാനും പറയാതിരിക്കാനും പറ്റില്ല. സുഹൃത്തുക്കളല്ലേ എന്ന് കരുതി മിണ്ടാതിരുന്നാൽ എന്തു ചെയ്താലും പുറത്തുനിന്നും നമുക്ക് പ്രേക്ഷകരുടെ അടി ഉറപ്പാണ്. ഇത് വലിയ ആശയക്കുഴപ്പവും ഡിപ്രഷനുമെല്ലാം ഉണ്ടാക്കുന്ന അവസ്ഥയാണ്, അവർ പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു മത്സരാർത്ഥിയാകുക എന്നത് നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയാണെന്നും ധന്യ അഭിപ്രായപ്പെട്ടു. എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരാളാകുക എന്ന ഗെയിം സ്ട്രാറ്റജിയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം അങ്ങനെ വരുമ്പോൾ ആരെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും നമുക്ക് എതിരാണല്ലോ. പിന്നെ അവരുടെ സന്തോഷവും സങ്കടമോ ഒന്നും നമ്മളെ ബാധിക്കില്ല. നമുക്ക് അവിടെ ബന്ധങ്ങളുണ്ടെങ്കിൽ അവരെ പിണക്കേണ്ടി വരുമോ എന്ന തോന്നലൊക്കെ വരും, താരം പറഞ്ഞു.